അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. shiworld-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് നമുക്ക് പോയാലോ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മളെങ്ങനെയാണ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ക്ലീനിങ്ങും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ ഇന്ന് ചെറിയൊരു റെസിപ്പീസ് കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ നമ്മുടെ കമൻറ്റ്സ് ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ബെഡ്റൂം ബെഡ്റൂമാണല്ലേ. ബെഡ്റൂമിനകത്ത് കയറുമ്പം തന്നെ അതൊന്ന് ക്ലീൻ ആയിരിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊക്കെ ഭയങ്കര ഹാപ്പിയാണല്ലേ. അപ്പോൾ നമുക്ക് വലിയ വീടായിക്കോട്ടെ ചെറിയ വീടായിക്കോട്ടെ സ്പേസ് കുറഞ്ഞതായിക്കോട്ടെ എവിടെ ആയിരുന്നാലും നമുക്ക് ആ ഇരിക്കുന്ന ആ ഒരു പ്ലേസ്, നമ്മൾ നമ്മൾ ജീവിക്കുന്ന ആ ഒരു സ്ഥലം എന്ത് നല്ലൊരു ക്ലീൻ പ്ലേസ് ആയിരിക്കുമ്പം തന്നെ മാനസികമായിട്ടൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക്. അപ്പോൾ നമുക്ക് നമ്മൾ കിടക്കുന്ന ബെഡ്, മെയിനായിട്ട് നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. മാട്രസിൻ്റെ മുകളിലായിട്ട് ഞാനൊരു വാട്ടർ പ്രൂഫിൻ്റെ ഒരു കവറ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞൂസൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനൊരു കവറ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബെഡിൽ നമ്മൾ ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു മാട്രസിൻ്റെ കവറ് കൂടി വിരിച്ചതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ ബെഡ്ഷീറ്റ് കവർ ചെയ്യുന്നത്. എപ്പോഴും നമ്മുടെ ബെഡ്റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ അതിനകത്ത് ഒന്ന് കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴായാലും ഒരു മാനസികമായിട്ട് നല്ല റിലാക്സ് ആയിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ, പിന്നെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ കൊണ്ട് എല്ലായിടത്തും കൊണ്ട് വയ്ക്കുമല്ലേ. അപ്പോൾ അതൊക്കെ ഓരോന്നായിട്ട് നമ്മളെടുത്ത് മാറ്റി അതാത് സ്ഥലത്ത് വയ്ക്കുക. നമ്മളെപ്പോഴും നമ്മുടെ ബെഡ്റൂമിലൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ എല്ലാം നമ്മൾ വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ജസ്റ്റ് ഡസ്റ്റൊക്കെ ഇരിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ വൺ വീക്കിലായാൽ പോലും നമുക്ക് എപ്പോഴും ആ ഒരു പ്രോ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്ത് തുണി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ വലിയ ഡീപ്പ് ക്ലീനിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്കിങ്ങനെ വലിയ ഡീപ്പ് ക്ലീനിൻ്റെ ആവശ്യമില്ല. ഞാനൊരു കൗണ്ടറിൻ്റെ ആ ടേബിളിൻ്റെ കൗണ്ടറിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ഷെൽഫ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മരുന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടാണ് ഈ ഒരു ഷെൽഫ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വേസ്റ്റ് ബിൻ അതെന്തായാലും മസ്റ്റായിട്ട് വെക്കണം കേട്ടോ.
പിന്നെ വന്നിട്ട് ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്റ്റാൻഡ് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സ്റ്റേ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് മേടിച്ചതാണ്. അപ്പോൾ റൂമിൽ വേറെ സ്റ്റാൻഡ് അങ്ങനത്തെ കാര്യങ്ങളില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയറിലൊക്കെ ഇടുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് മേടിച്ചതിന് ശേഷം ഭയങ്കര യൂസ്ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇടാനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഷെൽഫ് തുറക്കേണ്ടതായിട്ട് വരത്തില്ല, അതിനായിട്ട് മേടിച്ചതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു പ്രസൻറ്റ് പെട്ടെന്ന് ആരെങ്കിലും കയറി വരും അങ്ങനത്തെ ചിന്തയിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരിക്കലും നമ്മൾ മൈൻഡിലാക്കരുത്. നമ്മുടെ വീട് നമ്മൾ തന്നെയാണ് ക്ലീൻ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോൾ ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ. പിന്നെ എല്ലാം കൂടി വാരി വലിച്ചിട്ടിട്ട് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിൽക്കരുത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ നമ്മൾ തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് വെക്കേണ്ടതായിട്ട് തന്നെ തന്നെ കുറച്ച് കുറച്ച് നമ്മുടെ കഴിവിനനുസരിച്ച് സമയം ഉള്ളിടത്ത് ആ ഒരു ടൈമിനനുസരിച്ച് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ബെഡ്റൂം ആണെങ്കിൽ ഒരു ദിവസം ലിവിങ്, അങ്ങനെയൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോഴേക്കും ഭയങ്കര കൺഫ്യൂഷനും ആവും, അത് ഫുള്ള് ക്ലീനായി തീരുകയില്ല. അപ്പോൾ ഞാനൊന്ന് ഉച്ചയ്ക്കായിട്ട് മുരിങ്ങയ്ക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മുരിങ്ങയ്ക്ക ഇപ്പം മുരിങ്ങയ്ക്ക സീസണല്ലേ. അപ്പോൾ നമ്മുടെ പച്ച മുരിങ്ങയ്ക്കയുടെ അകത്തേന്ന് അതൊന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ച് എടുത്തതിന് ശേഷം ഒരു സവാളയും ആഡ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു സ്റ്റൈലിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തേങ്ങയിൽ വന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, ഉപ്പ്, ഇത് ഇത്രയും കൂടിയിട്ട് ഇട്ടിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്.
പിന്നെ ഉച്ചക്കത്തെ ആയിട്ടുണ്ട്. പിന്നെ കുഞ്ഞൂസിനൊക്കെ ഒഴിച്ച് കറിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ മീനായതുകൊണ്ട് തന്നെ ചെറിയൊരു തക്കാളി മുരിങ്ങയ്ക്കായൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയൊരു വറ്റിച്ചൊരു മീൻകറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സിൽ തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി ഇതെല്ലാം ഇട്ട് പിന്നെ ഒരു കുത്ത് കറിവേപ്പില ഇതുകൂടെ ഇട്ട് പുളിയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ജാറിൽ വെച്ച് ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി, ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട കേട്ടോ. പിന്നെ നമ്മൾ കീറി വെച്ചിട്ടുണ്ടായിരുന്ന മുരിങ്ങയ്ക്കയും പച്ചമുളകും തക്കാളിയെല്ലാം കൂടി ഇട്ടിട്ട് ഒരുപാട് വെള്ളം ചേർക്കാത്ത രീതിയിൽ ഒരു മിക്സാക്കി നമ്മളൊന്ന് അടുപ്പിൽ വെക്കാം. ഞാനിപ്പോൾ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ സാധാ ചട്ടിയിലായാലും കുഴപ്പമില്ല. മൺചട്ടിയിൽ മീൻകറിയൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വെന്ത് വേ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. താളിച്ചൊഴിച്ച് കൊടുക്കുമ്പോഴാണ് എല്ലാ കറികൾക്കും ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. താളിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ഉച്ചയ്ക്കായിട്ട് ഒന്ന് രണ്ട് കറി കൂടി വെച്ചിട്ടുണ്ട്. തോരനും ഒഴിച്ച് കറിയും നമ്മുടെ ഫിഷിൻ്റെ ഫ്രൈ എല്ലാം കൂടിയിട്ട്. അപ്പം നമ്മുടെ ഉച്ചയ്ക്കത്തെ മീൽസ് ഇതാണ് കേട്ടോ.
അപ്പോൾ നമ്മളെല്ലായ്പ്പോഴും വീട് ക്ലീൻ ചെയ്തിട്ടാലും എന്തെങ്കിലും കുറേ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയായിട്ട് പരതി കിടക്കുമല്ലേ. അപ്പം മെയിനായിട്ട് നമ്മൾ ആദ്യം ആ പരതി കിടക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ എല്ലാം യഥാർത്ഥ സ്ഥാനങ്ങളിലെടുത്ത് വയ്ക്കുന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം തന്നെ പകുതി വൃത്തിയായിക്കോളും. പിന്നെ മാക്സിമം ലിവിങ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിടാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ലിവിങ്ങിൽ വേണ്ടിയിട്ട് നമ്മുടെ സോഫ സെ നമ്മുടെ സെറ്റി നമ്മുടെ സോഫയിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും നമ്മളാണെങ്കിലും ഫുഡൊക്കെ കുട്ടികളൊക്കെ അതിലൊക്കെ കൊണ്ടിട്ട് കഴിക്കുമല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ കുഞ്ഞൂസൊക്കെ ഉള്ളത് കൊണ്ടിട്ട് സോഫയുടെ പുറത്തൊക്കെ ഇരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ എപ്പോഴും അത് ക്ലീൻ ചെയ്യുന്ന പരിപാടിയേ ഉള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ എപ്പോഴും സെറ്റിലായതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ സെറ്റി കുറച്ചൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ.
അപ്പോൾ ലിവിങ് തന്നെ പാർട്ടീഷൻ്റെ ഇതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് വിരിച്ചിരിക്കുന്ന ആ ഒരു ഷീറ്റ് മാറ്റിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതൊന്ന് മാറ്റണമെന്നും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ടി വിയൊക്കെ നമ്മൾ ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ടി വി ഇത്തിരി താഴ്ത്തിയിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് കുട്ടികളൊക്കെ എപ്പോഴും പോയി അതിൽ ടച്ച് ചെയ്യുമ്പോഴേ അപ്പോൾ അതിൻ്റെ കയ്യിലുള്ള ആ പാടൊക്കെ അതിൽ പെട്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് ഒന്ന് തുടച്ച് മാറ്റുകയാണെങ്കിൽ നല്ല നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വിരിക്കാനായിട്ട് ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടേബിളിൻ്റെ മുകളിലിടാൻ പറ്റിയ ഒരു ഷീറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. ഞാൻ ആ ഒരു ഇമേജിൽ കണ്ടതുപോലെ തന്നെ കറക്റ്റ് ആ പ്രോഡക്റ്റാണ് കിട്ടിയത്. എനിക്കത് അതിൽ വിരിച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് ആ ലിവിങ് ഏരിയയുടെ തന്നെ നമുക്ക് ആ ഒരു പാർട്ടീഷനിലെ അപ്പോൾ പെട്ടെന്ന് ആ ഒരു ഷീറ്റിൻ്റെ ആ ഒരു ഇത് എനിക്ക് മാറ്റിയപ്പോൾ തന്നെ പെട്ടെന്നൊരു ചേഞ്ച് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്തപ്പോൾ തന്നെ നല്ല ഉഷാറായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
പിന്നെ ഒരു ടിപ്സായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഡെയിലി കാണുന്ന ആ ഒരു ഇതൊക്കെ കാണത്തില്ല, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു രീതി കാണത്തില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചേഞ്ചൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയേക്കാളും എന്തെങ്കിലും ഒന്ന് രണ്ട് പ്രോഡക്ട്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യുക, വയ്ക്കുന്ന ഒരു പ്ലേസിലൊരു ചെറിയ ചേഞ്ചസൊക്കെ വരുത്തുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും കാണുന്ന രീതിയിൽ നിന്നും നല്ലൊരു മാറ്റം തോന്നും. ആ എനിക്ക് ഞാൻ അങ്ങനെയാകോ എന്തെങ്കിലും പ്രോഡക്ട്സ് എന്തോ ഒരു കാര്യങ്ങൾ ചെറുതിപ്പോൾ ടേബിളായിരിക്കാം, ചെയറായിരിക്കാം, അപ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരാനായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് അത് ഉൾക്കൊള്ളാനായിട്ട് ആ ഒരു കാണുന്ന രീതിയിൽ നമുക്ക് പെർഫെക്റ്റ് അല്ലെങ്കിൽ ഞാൻ ഉടനെ തന്നെ ചേഞ്ച് ചെയ്യുന്നതാണ്. പിന്നെ മെയിനായിട്ട് നമുക്ക് ടേബിൾ ടേബിള് മസ്റ്റായിട്ട് ഡെയിലി ക്ലീൻ ചെയ്യണം കേട്ടോ. മെയിനായിട്ട് ഈ നമുക്ക് നൈറ്റിൽ ഉറങ്ങുന്ന ടൈമിലാണെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിക്കുമ്പോഴേക്കും നല്ല ഫ്രഷായിരിക്കും നമ്മളെ ടേബിള്. എപ്പോഴും ഒരു നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചതിന് ശേഷം ഒരു ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് തുടച്ചെടുത്താൽ മതിയാകും. നല്ല പെർഫെക്റ്റായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഓരോ പ്ലേസും ഓരോ ഏരിയയും കവർ ചെയ്ത് നമ്മൾ നീറ്റാക്കി ക്ലീൻ ചെയ്ത് ഒരു സുന്ദരി പോലെ ഒരുക്കിക്കൊണ്ട് വരികയാണല്ലേ. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നമുക്കത് വീണ്ടും വീണ്ടും കാണുമ്പോൾ തന്നെ നല്ല ക്ലീനായിട്ടിരിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണല്ലേ. അപ്പം ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് എപ്പോഴും പോയി നോക്കും കേട്ടോ. അപ്പോൾ ലിവിങ് ആയാലും കിച്ചൺ ആയാലും എന്തായാലും ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം പോയി ജസ്റ്റ് ഒന്ന് നോക്കും, ആ നല്ല നീറ്റുണ്ട് നീറ്റുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു ഹാപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഹോബി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ എന്നെ പോലത്തെ. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ടിപ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയിൽ ഓറഞ്ചിൻ്റെ തൊലി വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം അതൊന്ന് തണുത്തതിന് ശേഷം ഞാനൊരു ഗ്ലാസ് ക്ലീനറിൻ്റെ ബോട്ടിൽ ഒഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഒഴിച്ച് ഡിഷ് വാഷറും കുറച്ച് വിനാഗിറും കൂടെ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്കത് ഫ്രിഡ്ജിൻ്റെ ആയാലും നമ്മുടെ കിച്ചണിലായാലും എവിടെയായാലും നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യത്തില്ല. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു തുണി കൊണ്ട് വൈപ്പ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടും നമുക്ക്. നല്ലൊരു നല്ല റിഫ്രഷിങ് ഒരു സ്മെല്ല് കൂടി കിട്ടുന്നതാണ് കേട്ടോ. നല്ല എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിത് യൂസ് ചെയ്തതിന് ശേഷം നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്പ്രേ.
എപ്പോഴും നമ്മുടെ കിച്ചണിൽ നല്ല ഡീപ്പ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലോട്ട് കയറുമ്പോൾ തന്നെ മനസ്സിനൊരു നല്ലൊരു സമാധാനമുണ്ട്. അല്ലാത്തപ്പോൾ കിച്ചൺ നീറ്റ് അല്ലെങ്കിൽ തന്നെ നമുക്കതിനകത്തോട്ട് കയറാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ നമുക്കിതെല്ലാം ഇനി ക്ലീൻ ചെയ്തെടുക്കണം, അങ്ങനൊരു മൈൻഡാണ്. ഫുള്ള് ക്ലീൻ ചെയ്ത് നല്ല സെറ്റായിട്ട് കിടക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല ഹാപ്പിയിൽ വന്ന് നെക്സ്റ്റ് എന്താ ചെയ്യുക, എന്ത് കുക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് നല്ല സമാധാനത്തിൽ തന്നെ നമുക്ക് ആലോചിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ.
അല്ലെങ്കിൽ നമുക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക, ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നെക്സ്റ്റ് കുക്കിങ് അതിനെയൊക്കെ പറ്റിയിട്ട് പിന്നെ കുറച്ച് ടെൻഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ നല്ല നെക്സ്റ്റ് ആദ്യമായിട്ട് എല്ലാം തന്നെ നമ്മൾ കിച്ചൺ നല്ല ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ തന്നെ പിന്നെ കുക്കിങ്ങിനായിട്ടുള്ള ആ ഒരു കാര്യം നമുക്ക്.
അപ്പം നമ്മുടെ വീടും പരിസരമാണ്. നമ്മുടെ വീടും പരിസരവും എത്രത്തോളം നല്ല നീറ്റായിട്ടിരിക്കുന്നോ അത്രത്തോളം നമുക്ക് മാനസികമായിട്ട് നല്ല സന്തോഷം തരുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ വീട് വൽ മുറ്റമൊക്കെ വൃത്തികേടായിട്ട് എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മാനസികമായിട്ട് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിടക്കുമ്പം തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് കണ്ട് നല്ല ഞാനെല്ലാം നല്ല രസിച്ച് പ്ലാന്റ്സൊക്കെ നോക്കി ജസ്റ്റ് ഒന്ന് നമുക്ക് വാക്ക് ചെയ്ത് എല്ലായിടത്തും പോകുമ്പം തന്നെ മനസ്സിനൊരു സന്തോഷമാണല്ലേ. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ കുഞ്ഞൂസൊക്കെ ഉള്ളത് കൊണ്ട് എപ്പോഴും ഇതേപടി ഇരിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമുക്ക് എത്രത്തോളം ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുമോ അത്രത്തോളം നമ്മുടെ വീടും ചുറ്റുപാടും നല്ല ക്ലീനായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു പുതുമയോടെ തന്നെ നമ്മുടെ വീട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീടും ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റ്സ് ലൈക്കും ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. കൂടാതെ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.